അപ്പം ഇനി എന്താ ഒരു റോസയും കൂടെ എടുക്കുന്നുണ്ട്. ഞാൻ എടുത്തില്ലെങ്കിൽ ഇത് ചീത്തായി തന്നെ പോകും. അതുകൊണ്ട് ഞാൻ ഇതും കൂടെ എടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് പൗച്ചിലേക്ക് ആവശ്യത്തിനുള്ള പെൻസിലും പേനയും എന്താ പറയുക ഇറേസറും നമ്മുടെ ഷാർപ്പ്നറും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊക്കെ അവിടെ ഒരു സൈഡിൽ അവിടെ ആവുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ബുക്സും കാര്യങ്ങളൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. സെറ്റാണ് ഗൈസ്, നമുക്കിത് പാക്ക് ചെയ്യാം.
അപ്പോൾ ചോറ് കഴിക്കാം.
Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ സ്കൂൾ തുറക്കില്ലേ, അപ്പം എന്താ പറയുക ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നാളത്തേക്കുള്ള പ്രിപ്പറേഷൻസ്, അതായത് പോകാനൊരുങ്ങുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. എന്താ പറയുക, ഇപ്പോൾ വൈകിട്ടായി. ഇനിയിപ്പോൾ എന്തായാലും കുളിച്ചിട്ട് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, ഞാൻ കുളിച്ചിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ വിളക്കിന് പൂ എടുക്കണം. ഞാൻ ഒരു പൂ ഇതെടുത്തിട്ടുണ്ട്. നമുക്കിനി വേറെ പൂക്കളൊക്കെ നോക്കാം. ഇവിടെ നോക്കി ഇഷ്ടം പോലെ മഞ്ഞ കളർ പൂ ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് എത്തത്തില്ല ഗൈസ്, നോക്ക് ഹൈറ്റ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി പറിക്കാം കുറച്ച്. അപ്പോൾ ഈ ഒരു മഞ്ഞ ചെടിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പൂവ് ഗൈസ്. കണ്ട നല്ല ഭംഗിയില്ലേ കാണാൻ. അയ്യോ എൻ്റെ കൂടെ വരുന്നത്. അയ്യോ ഗൈസ് കിട്ടിയിട്ടുണ്ട് തലയിലും. പിന്നെ നമുക്ക് എന്ത് മനോഹരമായിട്ടുള്ള റോസാപ്പൂവാണെന്ന് കണ്ടോ നിങ്ങൾ കാണൂ ഗൈസ്. ഇത് ആ എന്ത് മനോഹരമാണെന്നാണ്. ഇതിൻ്റെ ഇതളൊക്കെ എന്ത് ഭംഗിയാണ് ഗൈസ്. പിന്നെ ഇവിടെ ഒരു കുട്ടാപ്പനുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്യേ, ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇവിടെ രണ്ട് മുട്ട നിൽക്കുന്നുണ്ടോ നിങ്ങൾ? ഇവന്മാർ വളർന്നു വരുമെന്ന് പറഞ്ഞ് ഒരു അഞ്ച് ദിവസം കൊണ്ട് ഞാൻ നോക്കിയാണ്, ഇതുവരെ വന്നില്ല. അതിൻ്റെ ഇടയ്ക്കൊരു പൂ ഉണ്ടായിരുന്നു, അത് ഞാൻ പറിച്ചെടുത്തു. ആൻഡ് പിന്നെ എന്താ ഒരു റോസയും കൂടെ എടുക്കുന്നുണ്ട്. ഞാൻ എടുത്തില്ലെങ്കിൽ ഇത് ചീത്തായി തന്നെ പോകും. അതുകൊണ്ട് ഞാൻ ഇതും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഫ്ലവർ സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്കിനി വിളക്ക് കത്തിച്ചിട്ട് കാണാം. Okay, bye bye.
Skin കെയറിന് വേണ്ടിയിട്ട് ആർ സി എമ്മിൻ്റെ ടോണർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പോൺസിൻ്റെ ലൈറ്റ് മോയ്സ്ചറൈസർ, നല്ല മോയ്സ്ചറൈസറാണ് കേട്ടോ. പിന്നെ നമ്മൾ മാമാഎർത്തിൻ്റെ സൺസ്ക്രീൻ.
ആൻഡ് മുടിയും കൂടെയൊക്കെ ചീപ്പി ഗൈസ്. ഞാൻ അങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് വലുതായിട്ട് ഒരുങ്ങാറും കാര്യങ്ങളൊന്നുമില്ല. സോ ഇതൊക്കെയാണ് സ്കിൻ കെയർ. അപ്പം നമുക്കിനി
നമ്മളെ യൂണിഫോമത്തിന് പെയർ ചെയ്യാൻ അമ്മ രണ്ട് ബ്ലാക്ക് ബണ്ണും രണ്ട് കമ്മലും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതിലൊരെണ്ണം ഞാൻ എടുത്തു. പിന്നെ എനിക്ക് യൂണിഫോം അയൺ ചെയ്യാനുണ്ടായിരുന്നു. അത് പാൻറ്റ് അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പാൻറ്റ് അയൺ ചെയ്യുന്ന കുറച്ചൊരു പണിയാണ്. അതെനിക്ക് നേരാവണ്ണം അറിയില്ലെങ്കിലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നെ സഹായിക്കാൻ ഇവിടെ ആരുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം നമ്മൾ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടേ, പാൻറ്റ്, കോട്ട്, യൂണിഫോം, ഷർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ
ഇതാണ് അമ്മയുടെ സ്പെഷ്യൽ ബദാം മിൽക്ക്. നാളെ സ്കൂൾ തുറക്കുന്നതുകൊണ്ട് അപ്പോൾ നമുക്ക് അത് കൂടെ കുടിക്കാം. ഓക്കെ,
അതിനുശേഷം ഫുഡ് കഴിച്ചു കേട്ടോ. രാത്രിത്തെ ഡിന്നറിന് ചോറും പരിപ്പ് കറിയും പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു പപ്പടമായിരുന്നു, രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി ഒരു പിടി പിടിച്ചു, കൊള്ളാമായിരുന്നു കേട്ടോ. പരിപ്പ് കറി ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ചോറ് കഴിക്കാം, എനിക്കങ്ങനെയാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ ഉണ്ടെങ്കിൽ കുശാലായിട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് പാക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു നാളത്തേക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ ബുക്സും കാര്യങ്ങളൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. സെറ്റാണ് ഗൈസ്, നമുക്കിത് പാക്ക് ചെയ്യാം.
അപ്പോൾ ഇനി നമുക്ക് ബാഗിൻ്റെ ഫസ്റ്റ് റോയിലേക്ക് നമ്മുടെ കളർ പെൻസിലും കാര്യങ്ങളൊക്കെ വെക്കാം. ഇതൊക്കെ കൊച്ചുപിള്ളേർ കൊണ്ടുപോകണേ, പക്ഷേ നമുക്ക് ഇപ്പോൾ ഒരു ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പൗച്ചിൻ്റെ അകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് സ്കെയിലുണ്ട് കേട്ടോ. ഒരെണ്ണം ഞാൻ മാറ്റി, ഒരെണ്ണം ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പേനയും പെൻസിലും എറേസറും രണ്ട് ഷാർപ്പ്നർ ഇട്ടു കേട്ടോ. കാരണം ഒരെണ്ണം അഥവാ കളഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് അത്യാവശ്യം വരികയാണെങ്കിൽ അതുകൊണ്ട് രണ്ടും ഇട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ബാഗിലേക്ക് ബുക്ക് വെക്കണം കേട്ടോ. ബുക്കും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇനി ബുക്ക് വെക്കാം. ബുക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ സ്കൂളിലേക്ക് പോകണ എല്ലാവർക്കും ഹാപ്പി ജേണി കേട്ടോ.
പിന്നെ പൗച്ച് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോയിട്ടെ.
അപ്പോൾ നന്നായിട്ട് സന്തോഷമായിട്ട് പോയിട്ട് വരിക. അപ്പോൾ ഞാനും പോവാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.